ഇപ്പം ഇന്നലെ ഒരു സാക്ഷ്യം പറയണത്, ഇന്നലെ ഒരു മോള് സാക്ഷ്യം പറഞ്ഞ പേര് ഞാൻ മറന്നുപോയി. അവൾ പറയണത്, ഞാൻ പണ്ടൊക്കെ ഒരു മനുഷ്യന്, ഓർത്തഡോക്സ് സഹോദരിയാണ്, പണ്ടൊക്കെ ഒരു മനുഷ്യന് ഞാൻ ഒന്നും കൊടുക്കത്തില്ലായിരുന്നു, അങ്ങനെ കൊടുക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ലെന്ന്. ഉടമ്പടി എടുത്തപ്പോഴാണ് എനിക്ക് തോന്നിയത് മറ്റുള്ളവരുടെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഇപ്പം എന്നാ എൻ്റെ കൈ വന്നതുപോലെ ഞാൻ കൊടുക്കുമെന്ന്, അത് വലിയ നോട്ടായാലും ചെറിയ നോട്ടായാലും കയ്യിലെന്താ കിട്ടണത് അത് ഞാൻ കൊടുക്കുമെന്ന്. അപ്പം എന്താ പറ്റി? കൊടുത്തപ്പോൾ എന്ത് പറ്റി? കൊടുക്കും നിങ്ങൾക്ക് ലഭിക്കും, അമർത്തി കുലുക്കി നിറച്ചളന്ന് അവൻ നിൻ്റെ മടിയിലോട്ട്. കർത്താവിൻ്റെ വാക്കതാണ്. Take the word of God. ആറ് മുപ്പത്താറ് ലൂക്കാ സുവിശേഷം. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ലൂക്ക ആറ് മുപ്പത്തിയെട്ട്.
ആ
കൊടുക്കുവിൻ നിങ്ങൾക്കും ലഭിക്കും.
കൊടുക്കും നിങ്ങൾക്ക് ലഭിക്കും, അമർത്തി
അമർത്തിക്കുലുക്കി
കുലുക്കി
കുലുക്കി
നിറച്ചളന്ന്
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 അവർ നിങ്ങളുടെ മടിയിൽ ഇട്ടുതരും.
അവർ നിങ്ങളുടെ മടിയിൽ ഇട്ട് തരും.
അവൻ നിന്റെ മടിയിലിട്ടു. അതാണ് വിഷയം. അമർത്തിക്കുലുക്കി നിറച്ചളന്ന് അവൻ നിന്റെ മടിയിലിട്ട് തരും. അതായത് ഈ രണ്ട് കക്ഷികൾക്കും നല്ല ജോലി ഉയർച്ച വന്നിരിക്കണത്, ആവശ്യത്തിലേറെ പണമായി. എന്താ കാര്യം? ആ ഈ ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം അതിന് രണ്ട് പ്രവർത്തനങ്ങളാവുള്ളത്. ഒന്ന് യാക്കോബിൻ്റെ പ്രവർത്തനം, രണ്ടാമത്തത് ഫിലിപ്പോസിൻ്റെ പ്രവർത്തനം. ഈ യാക്കോബിൻ്റെ പ്രവർത്തനത്തെ പറയണം, നിങ്ങൾ ആദ്യം ദൈവരാജ്യത്തെയും, അതാണ് ആദ്യം നോക്കേണ്ട പ്രയോറിറ്റി. എന്താണ് ആദ്യം ചെയ്യേണ്ടത്? എന്താണ്? ഫിലിപ്പോസിൻ്റെ പ്രവർത്തനമാണ് ചെയ്യേണ്ടത്. പ്രേഷിത പ്രവർത്തനത്തിനാണ് മുൻതൂക്കം. കരുണയുടെ വർഷം മാർപ്പാപ്പ പ്രഖ്യാപിച്ചപ്പോൾ ഞാനിവിടെ എനിക്ക് കിട്ടിയിട്ടുള്ള കർത്താവിൻ്റെ നിർദ്ദേശം, കരുണയുടെ ഏറ്റവും വലിയ കാരുണ്യം എന്ന് പറയണത് കർത്താവിനെ അറിയാത്തവരെ അറിയിക്കണതാണ് ആദ്യത്തെ കാരുണ്യം. കർത്താവിനെ അറിയാതെ ഒരു മനുഷ്യനെ നമ്മൾ സഹായിക്കുന്നതിന് രണ്ടാമത്തെ ഗ്രേഡേ ഉള്ളു. കർത്താവിനെ അറിയിക്കുന്ന, അതുകൊണ്ടാണ് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണത്? എന്താണ് ആറ് മുപ്പത്തിമൂന്ന് എന്താ ആറ് മുപ്പത്തിമൂന്ന് എന്താ പറയണത്? നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും. പീലിപ്പോസിൻ്റെ ജോലിയാണത്. പീലിപ്പോസ് എന്താ ചെയ്തത്? എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും ശരി, അവൻ്റെ കൂടെ ചേർന്ന് നടന്നിട്ട് അങ്ങോട്ട് ചോദിക്കും. എന്താ ചോദിക്കണത്? വായിക്കണമല്ലാതെ മനസ്സിലാകുന്നുണ്ടോ എന്ന്. പീലിപ്പോസ് പറയും, കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ അവൻ ശാന്തനായിരുന്നു. ഇത് പ്രവാചകൻ തന്നെക്കുറിച്ച് പറയുന്നതോ വേറെ ആൾക്കാരെക്കുറിച്ച് പറയുന്നതോ എന്ന് പറയുമ്പോൾ എന്നെ ഒന്ന് കയറി ഇരിക്കാൻ അനുവദിക്കുമോ? ആരെക്കുറിച്ചാണെന്ന് ഞാൻ പറയാമോ? അത് ക്രിസ്തുവിനെ കുറിച്ചാണെന്ന് പറയും. ക്രിസ്തുവാണ് പാപത്തിന് പരിഹാരമായെന്ന് പറയും. അവൻ്റെ നാമത്തിൽ നമുക്ക് പക പാപത്തിന് പകരക്കാരനായി അവൻ മരിച്ചു. അവൻ്റെ പീഡാസഹനങ്ങളിൽ പ്രസാദിച്ചുകൊണ്ട് പാപത്തിൽ നമുക്ക് ഇളവ് നൽകി. അതുകൊണ്ട് ദൈവം അവനെ മഹത്വപ്പെടുത്തി ഉയർത്തെഴുന്നേൽപ്പിച്ചു. അവൻ്റെ ഉയർപ്പിൽ വിശ്വസിക്കുമ്പോൾ നമുക്ക് ഉയർത്തെഴുന്നേൽപ്പ് കിട്ടും. അതിന് നമ്മൾ ജ്ഞാനസ്നാനം സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ എത്യോപ്യക്കാരൻ ഫൈനാൻസ് മിനിസ്റ്റർ പറഞ്ഞു, വെള്ളമുണ്ടല്ലോ, എന്നെ ജ്ഞാനസ്നാനപ്പെടുത്താൻ അമാന്തമുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ പീലിപ്പോസ് അദ്ദേഹം ജ്ഞാനസ്നാനപ്പെടുത്തും. എന്നിട്ട് എന്ത് ചെയ്യും? പെട്ടെന്ന് പൗലോസ് അപ്പോസ്തലൻ പീലിപ്പോസിൻ്റെ ഹബക്കുക്കിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കണ പോലെ ദാനിയേലിൻ്റെ ഹബക്കുക്കിനെ കുത്തിന് പിടിച്ചുകൊണ്ട് പൊക്കി കളഞ്ഞില്ലേ, അതുപോലെ തന്നെ പീലിപ്പോസിനെ കു എന്ത് പിടിച്ച് പൊക്കിക്കളഞ്ഞ് അവിടുന്ന് മാറ്റും. എന്താണ്? ഇവൻ ഫൈനാൻസ് മിനിസ്റ്ററാണ്, ഇവൻ ജ്ഞാനസ്നാനപ്പെട്ടിരിക്കുകയാണ്, അവന് നിത്യരക്ഷയ്ക്ക് അവൻ അർഹനായി തീർന്നിരിക്കുകയാണ്. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ ഇവൻ ഫൈനാൻസ് മിനിസ്റ്റർ ആയത് കാരണം ഇവൻ ഇവനോട് സാമ്പത്തിക ഇടപാടുകൾ വരാൻ സാധ്യതയുണ്ട്. അതാണ് വിഷയം. നമ്മളൊരാളെ കർത്താവിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ വിഷയത്തിൽ അവൻ്റെ ആത്മരക്ഷ കഴിഞ്ഞാൽ ചാപ്റ്റർ is closed. അതുകൊണ്ട് നിങ്ങളെ വിളിക്കുകയും ഫോൺ നമ്പറൊക്കെ ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വായ്പ ചോദിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും വായ്പ കൊടുക്കുക, അങ്ങനെയുള്ള സംഭവത്തൊന്നും കൃപാസനം അനുവദിക്കാത്തതിൻ്റെ കാരണവും ഇവിടുത്തെ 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 ചില പണ്ട് എക്സിക്യൂട്ടീവ് ഉടമ്പടി ഉണ്ടാകുന്ന മുമ്പ് ഇവിടെ കുറേ ആൾക്കാർ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഭയങ്കര വായ്പ കൊടുക്കലായിരുന്നു. ആ മാസം ഇവന്മാരെ അവസാനം തമ്മിൽ തല്ലി പിരിഞ്ഞ് ഞാൻ എല്ലാത്തിനും ഡിസ്മിസ് ചെയ്ത്. ഡിസ്മിസ് ചെയ്തില്ലെങ്കിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കാശ് വായ്പ മേടിക്കണവനെയൊക്കെ ഞാൻ ന്യൂട്രായിട്ട് എക്സിക്യൂട്ടീവ് മാറ്റി. എന്താ കാര്യം? ഇവന്മാർ കർത്താവിൻ്റെ ശുശ്രൂഷക്കാരല്ല. കുടുംബം കഴിയാൻ വേണ്ടി വയറ്റിപ്പഴപ്പിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കൃപാസനം ദുർവിനിയോഗിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത് ദൈവഹിതത്തിനെതിരാ സംഭവം. അപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നമ്പറൊക്കെ വാങ്ങിക്കാം, പക്ഷേ കർത്താവിൻ്റെ കാര്യമല്ലാതെ വേറെ ഒരു സാധനം നിങ്ങൾ ഡീൽ ചെയ്യരുത്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ തന്നിരിക്കുന്ന നേർച്ച വസ്തുക്കളൊക്കെ എല്ലാം മറ്റുള്ളവൻ്റെ വേദനയിൽ ദൈവത്തെ കൈമാറാൻ വേണ്ടിയുള്ള ദൈവസൗഹൃദത്തിൻ്റെ ഒരു മാധ്യമമാണത്. അപ്പം ദൈവമായിരിക്കണം നിങ്ങളുടെ ചിന്തയിലുള്ളത്. പിരിപ്പോസ് അത് കഴിഞ്ഞപ്പോഴേ അവിടുന്ന് ഡിസ്പേഴ്സായി, പിന്നെ അവിടെ നിന്നില്ല ആ സംഭവം. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം ദൈവരാജ്യമാണ്. എന്താണ്? കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുക. പിന്നെ എന്താണ് ചെയ്യേണ്ടത്? പിന്നെയാണ് അവിടുത്തെ നീതി. എപ്പോഴും ഓർത്തേക്കണം. അപ്പം നീതി എന്ന് പറയുന്ന യാക്കോബിൻ്റെ സുവിശേഷത്തിൻ്റെ മെത്തേഡിന് രണ്ടാം സ്ഥാനമാണ് സുവിശേഷത്തിലുള്ളത്. ആദ്യം ദൈവരാജ്യം, പിന്നെ അതിൻ്റെ നീതി. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണത് അത് അതുകൊണ്ട് തന്നെ അത് അതുകൊണ്ട് തന്നെ ഈ ഉടമ്പടിയിൽ ഈ രണ്ട് സംഭവമുണ്ട്. എന്താണ് ഉടമ്പടിയിലുള്ള? എന്താ? പ്രേക്ഷിത പ്രവർത്തനമുണ്ട്, ഉപവിപ്രവർത്തനമുണ്ട്. ഇത് നിങ്ങൾ കണ്ണും പൂട്ടി ദൈവത്തിൻ്റെ സ്നേഹത്തോട് ചെയ്യുകയാണെങ്കിൽ ബാക്കി എന്താ ദൈവം എന്താ പറഞ്ഞത്? ബാക്കിയുള്ളത് ചേർത്ത് നൽകും. ഒന്ന് വായിച്ചേ, ഒന്നുകൂടെ വായിച്ചേ, ശ്രുതികട. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
മത്തായി ആറ് മുപ്പത്തിമൂന്ന്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
Praise the Lord.
Praise the Lord.
മുട്ട നിൽക്കുക. നമുക്കൊരു പാട്ട് പാടി പ്രാർത്ഥിച്ച് സ്തുതിച്ച്
Hallelujah, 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 hallelujah.
ആരാധനയിലേക്ക് വരാം.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. യേശുവേ വചന സൗഖ്യത്തിന്, വചന സന്ദേശത്തിന് നന്ദി പറയുന്നു. രോഗസൗഖ്യ സന്ദേശങ്ങൾക്ക് നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
എല്ലാവരും മുട്ട നിന്ന് കർത്താവ് ആശീർവദിക്കട്ടെ.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഉടമ്പടി ധ്യാനത്തിൻ്റെ വലിയ വചന വെളിപാടിന് നമുക്ക് നന്ദി പറയാം. നമ്മൾ ആദ്യം അന്വേഷിക്കേണ്ടത് അവിടുത്തെ രാജ്യമാണ്, ശേഷമാണ് നീതിയെക്കുറിച്ച് അന്വേഷിക്കേണ്ടതെന്ന്. പീലിപ്പോസിന്റെ പ്രേക്ഷിത ചൈതന്യത്തെ ദൈവരാജ്യ വികസനത്തോട് ഉപമിച്ചാണ് ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞത്. യാക്കോബിന്റെ പ്രവർത്തനങ്ങളെ ദൈവ നീതിയോട് തുലനപ്പെടുത്തിയും. ഈശോയെ വലിയ വചന വെളിപാടിന് നന്ദി പറഞ്ഞുകൊണ്ട് നിന്റെ ദൈവരാജ്യ വികസനത്തിനായി ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്ക് ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്ക് ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്ക് ആരാധന.
എൻ്റെ പേര് മേഴ്സി ആൻ്റണി. ഞാൻ പുല്ലുവഴി ഇടവക അംഗമാണ്. ഞാൻ ഉടമ്പടി എടുത്തത് ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എനിക്ക് എൻ്റെ മകളുടെ നെറ്റ് പരീക്ഷയുടെ പാസ്സായതിൻ്റെ കാര്യം പറയാൻ അമ്മയുടെ ഇടപെടൽ ഉണ്ടായ കാര്യങ്ങൾ എൻ്റെ മകൾ പറയും. അവൾക്ക് ഞാൻ മൈക്ക് കൊടുക്കുകയാണ്.
അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അനു എന്നാണ്. എനിക്ക് ഓൾറെഡി കണ്ണിന് പ്രശ്നമുണ്ടായിരുന്നു. ആ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലില് നെറ്റിൻ്റെ യു ജി സി നെറ്റ് എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എം കോം കഴിഞ്ഞതിന് ശേഷം എൻ്റെ കണ്ണിന് മൂടൽ കൂടി കൂടി വന്ന് എനിക്ക് ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ നെറ്റിൻ്റെ എക്സാം എഴുതാനായിട്ട് സ്ക്രൈബ് വേണമായിരുന്നു. എൻ്റെ അനിയനാണ് സ്ക്രൈബായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ എം കോം കഴിഞ്ഞിട്ട് നാലഞ്ച് വർഷം ആ, കഴിഞ്ഞിട്ടാണ് ഞാൻ നെറ്റിൻ്റെ എക്സാം എഴുതാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഓൾറെഡി ടോപ്പിക്കുകളെല്ലാം ടച്ച് വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ആ, മൂന്ന് മാസത്തോളം യൂട്യൂബ് കേട്ടിട്ടാണ് ആ, എല്ലാം പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ജൂണിൽ ഞാൻ എക്സാം എഴുതാൻ അനിയൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അമ്മ എനിക്ക് നേർച്ച വസ്തുക്കളൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. ആ, ഉപ്പും അതുപോലെ തന്നെ തൈലവും എല്ലാം ഉപയോഗിച്ചിട്ടാണ് ഞാൻ എക്സാം എഴുതാൻ പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ പഠിച്ച മെജോറിറ്റി എല്ലാ മോസ്റ്റ് ഓഫ് the ടോപ്പിക്കിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് നല്ലൊരു ഹോപ്പ് ഉണ്ടായിരുന്നു, എക്സ് നെറ്റ് എനിക്ക് പാസ്സാകാൻ പറ്റുമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എക്സാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കാണ് ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നോ, ഓൾറെഡി ന്യൂസിൽ നെറ്റിൻ്റെ എക്സാം ക്യാൻസൽ ചെയ്തു, ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ആയതുകൊണ്ട് ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞു. അതുകൊണ്ട് റീ എക്സാം നടത്തുമെന്നാണ് പറഞ്ഞിട്ടുണ്ട് ഓൺലൈനിൽ പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് കുറച്ച് വിഷമമായി. എങ്കിലും സെപ്റ്റംബറിലായിരുന്നു റീ എക്സാം ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ എന്തോ എനിക്ക് അതിനു വേണ്ടി പഠിക്കാനൊന്നും തോന്നണ്ടായിരുന്നില്ല. ഓൾറെഡി ഞാൻ പഠിച്ച ടോപ്പിക്കിന് ഇനി വരാൻ ചാൻസ് ഇല്ല എന്നുള്ളൊരു പ്രതീക്ഷ, അങ്ങനത്തെ ഒരു ഒരു തോന്നലായിരുന്നു എനിക്ക്. എങ്കിലും ഞാൻ ഓൾറെഡി പഠിച്ച ടോപ്പിക്ക് ജസ്റ്റ് ഒന്ന് എക്സാം ആവാറായപ്പോൾ ഒന്ന് റിവൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അന്ന് സെപ്റ്റംബറിൽ ഞാൻ എക്സാം എഴുതാൻ പോണ ദിവസം അമ്മ എനിക്കൊരു നെറ്റിൻ്റെ സാക്ഷ്യം കേൾപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ അനിയനും കൂടി എക്സാം എഴുതാൻ വേണ്ടി പോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എക്സാം ഹോളിൽ കയറുന്നേക്കാളും മുമ്പ് ഞാൻ മാതാവിനോട് പറഞ്ഞു, എല്ലാ സാക്ഷ്യത്തിലും ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, പച്ച കണ്ടു അല്ലെങ്കിൽ നീല കളറ് കണ്ടു, അതൊക്കെ മാതാവിൻ്റെ ഒരു സാന്നിധ്യം പ്രകടമാവുന്നതാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവ് എനിക്ക് എങ്ങനെയാണ് കാണാൻ പറ്റുക, ഇങ്ങനെയൊന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, മാതാവിൻ്റെ സാന്നിധ്യം എൻ്റെ കൂടെ ഉണ്ടെന്ന്. ഞാൻ അങ്ങനെ ചോദിച്ചിട്ടാണ് എക്സാം എഴുതാൻ വേണ്ടി കയറുന്നത്. എൻ്റെ അനിയൻ ഓൾറെഡി ഉപ്പ് എക്സാം ഹോളിൽ കയറിയപ്പോൾ ഉപ്പ് അവിടെ ഹോളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ കമ്പ്യൂട്ടറിൽ കുരിശ് വരയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു തൈലം വെച്ചിട്ടൊക്കെ. ഞാനും അനിയനും അതുപോലെ തൈലം പൂശിയിട്ടാണ് കയറുണ്ടായിരുന്നത്. അതുപോലെ എക്സാം സ്റ്റാർട്ടിങ്ങിനേക്കാളും മുമ്പ് കുറച്ച് നേരം നമുക്ക് പ്രാർത്ഥിക്കാനൊക്കെ പറ്റി. അതുപോലെ തന്നെ ഞാൻ മാതാവിനോടും ഈശോനോടും പറഞ്ഞു, ഞങ്ങളുടെ ഞങ്ങളല്ല എക്സാം എഴുതുന്നത്, മാതാവ് ഈശോ ഞങ്ങളുടെ കൂടെ വന്നിരിക്കണം, നമ്മളൊരു ടീമായിട്ടാണ് എക്സാം എഴുതാൻ പോണേ, എനിക്ക് വലിയ മാർക്കൊന്നും വേണമെന്നില്ല, ജസ്റ്റ് ഒന്ന് പാസ്സായാൽ മതി എന്നായിരുന്നു മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ എക്സാം എഴുതാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഓരോ ക്വസ്റ്റ്യൻസും നമ്മൾ പ്രാർത്ഥിച്ചിട്ട് തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. മെജോറിറ്റി ക്വസ്റ്റ്യൻസും എനിക്ക് അറിയില്ലായിരുന്നു, വളരെ വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ എനിക്ക് അറിയണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് മാതാവിനും ഈശോയ്ക്കും ഇഷ്ടമുണ്ടെങ്കിൽ തരട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ എക്സാം എക്സാം എഴുതി കഴിഞ്ഞിറങ്ങി. ഞാൻ ഫസ്റ്റത്തെ എക്സാം എഴുതിയപ്പോൾ ഞങ്ങൾക്ക് ഓൾറെഡി എക്സ്ട്രാ ടൈം ഉണ്ട്. എക്സ്ട്രാ ടൈം മുഴുവൻ ഉപയോഗിച്ചിട്ട് തന്നെ ഞാൻ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു, ജൂണിലെ എക്സാം. പിന്നെ റീ എക്സാമിന് ഓൾറെഡി നമ്മൾ സൈറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ ഇരുന്ന് തന്നെയാണ് എക്സാം എഴുതുന്നത്. അപ്പോൾ അവർ ജസ്റ്റ് എഴുതി അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ എനിക്ക് എഴുതാൻ പറ്റി. ഞങ്ങൾക്ക് എക്സ്ട്രാ ടൈം ഒരുപാട് ഉപയോഗിക്കേണ്ടിയൊന്നും വന്നില്ല. അങ്ങനെ എക്സാം ഹോളിൽ നിന്ന് ഇറങ്ങി ജസ്റ്റ് എൻ്റെ അനിയൻ താഴെ എന്നെ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, നീ ഇവിടെ നിന്നോ, ഞാൻ പോയിട്ട് ബാഗ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ബാഗ് എടുക്കാൻ വേണ്ടി ജസ്റ്റ് പോയി. അപ്പം ഞാൻ അവിടെ താഴെ ഇറങ്ങി നിൽക്കണതും അവിടെ മാതാവിൻ്റെ ഗ്രോട്ടോ ഉണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി സെൻറ്റ് മേരീസ് ബിൽഡിങ്ങിൽ എക്സാം എഴുതുന്നത്. അപ്പോൾ അവിടെ മാതാവിൻ്റെ ഗ്രോട്ടോ ഉണ്ടായിരുന്നു. ആ ഗ്രോട്ടോയിൽ അവിടെ കൊയറുകാർ പാട്ട് പാടാൻ തുടങ്ങിയായിരുന്നു. ഞാൻ ജസ്റ്റ് താഴെ ഇറങ്ങി വന്ന് നിൽക്കണതും അവർ ഒരു മാതാവിൻ്റെ പാട്ട് പാടി, അമല മനോഹരി അമ്മയെന്ന് പറഞ്ഞിട്ടൊരു പാട്ടായിരുന്നു അത്. ആ നാല് ജസ്റ്റ് നാല് ലൈൻ മാത്രമേ പാടിയുള്ളൂ. ആ പാടി അപ്പം എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു, മാതാവ് എനിക്ക് വേണ്ടിയിട്ടാണ് ആ ജസ്റ്റ് നാല് ലൈൻ മാത്രം പാടിപ്പിച്ചതെന്ന്, എൻ്റെ എൻ്റെ സാന്നിധ്യം നിൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ആ പാട്ട് പാടുന്നത് എനിക്ക് ഭയങ്കര ഉറപ്പായിരുന്നു. കാരണം പിന്നീട് അവർ ആ പാട്ട് കണ്ടിന്യൂ ചെയ്തില്ല. പിന്നെ കുറേ നേരം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നപ്പോഴാണ്, വണ്ടി കയറി പോകുന്നപ്പോഴാണ് പിന്നെ അവർ ആ പാട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം എനിക്ക് ഉറപ്പായിരുന്നു, അത്രയും നേരം എനിക്ക് അത്ര വലിയ ഹോപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം എനിക്ക് ഭയങ്കര ഉറപ്പാണ്. ഞാൻ അമ്മയുടെ അടുത്തും അനിയൻ്റെ അടുത്തും പറഞ്ഞു, ഈ എക്സാമിൽ വേറെ ആര് പാസ്സാവില്ലോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എന്തായാലും ഞാൻ പാസ്സായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ അതുപോലെ തന്നെ ഞാൻ പാസ്സായിട്ടുണ്ടായിരുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
അടുത്ത സാക്ഷ്യം എൻ്റെ മരുമകനാണിത്. അവന് ഒൻപത് വർഷമായ ഒരു അലർജി രോഗം ഉണ്ടായിരുന്നു. അത് അവൻ ഹോമിയോ, ആയുർവേദം, അലോപ്പതി എല്ലാം ചെയ്തിരുന്നു. എന്നിട്ട് ഒരു കുറവുണ്ടായില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ഉടമ്പടി എടുത്തേക്കണേ. ആ സമയത്ത് ഞാൻ ഉടമ്പടിയിൽ നിയോഗമായിട്ട് വെച്ചിരുന്നു. ആ നിയോഗത്തിൽ ഉടമ്പടിയിൽ നിയോഗമായിട്ട് വെച്ചിരുന്ന വിശ്വാസ പ്രമാണം ചൊല്ലി അവനെ ഞാൻ തൈലം പുരട്ടി, അവൻ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു, തേനും ഉപ്പും കഴിച്ചു. അതിനുശേഷം ഇങ്ങനെ അവൻ്റെ അലർജി രോഗത്തിന് കുറവുണ്ടായി. അങ്ങനെ തൊണ്ണൂറ് ശതമാനത്തോളം അവന് കുറവായി. അതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. പിന്നെ ഉടമ്പടിയിൽ വെക്കാത്ത സാക്ഷ്യമെന്ന് വെച്ചാൽ ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടില്ല, എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണ് തൈലവും ഉപ്പും ഉപയോഗിച്ചതുകൊണ്ട്. എനിക്ക് ഒരു വർഷമായിട്ട് മൈഗ്രെയിൻ്റെ അസുഖമുണ്ടായിരുന്നു. അത് മൂന്നും ഒരു മൂന്ന് മാസത്തേക്ക് മരുന്ന് കഴിക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. ഒരു മാസം മരുന്ന് കഴിച്ചതിന് ശേഷമായിരുന്നു ഞാനിവിടെ വന്നിരുന്നത്. ഞാൻ ഉടമ്പടി എടുത്ത് ആ നിമിഷം മുതൽ പിന്നെ എനിക്ക് തലവേദന എന്ന അസുഖം ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് ഒരു മരുന്ന് കഴിക്കേണ്ടി വന്നിട്ടില്ല, ഞാൻ കഴിച്ചിട്ടുമില്ല. പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യമായിരുന്നു എനിക്ക് ഉണ്ടായത്. പിന്നെ പെട്ടെന്ന് എൻ്റെ അസുഖങ്ങളെല്ലാം തലവേദന മാറി. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. പിന്നെ എൻ്റെ കയ്യിൽ അലർജി രോഗമുണ്ടായിരുന്നു. അതായത് എനിക്ക് സോപ്പെടുക്കാൻ പാടില്ല, പിന്നെ പച്ചവെള്ളം തൊടാൻ പാടില്ല. എനിക്ക് പശുവൊക്കെ ഉള്ളതാണ്, പശുവിനെ അതിൻ്റെ ചാണകം അങ്ങനെ ഒന്നും തൊടാൻ പാടില്ല. തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അപ്പം തന്നെ കൈക്ക് പുകച്ചിലും കയ്യിലിങ്ങനെ തൊലി പോയിട്ട് ചോറ് പോലെ പോലെ ഇങ്ങനെ ആകും. പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമാണ്. പിന്നെ ഇതെങ്ങനെ മാറണേന്നുള്ള അതിലായിരുന്നു. പിന്നെ ഉടമ്പടി എടുത്തു കഴിഞ്ഞത് പിന്നെ ഞാൻ തൈലം വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് പുരട്ടുമായിരുന്നു. അങ്ങനെ പുരട്ടി എപ്പോഴോ അത് പോയി. അത് പോയത് എപ്പോഴാന്ന് പോലും ഞങ്ങൾക്കറിയില്ലായിരുന്നു. അതങ്ങനെ പരിശുദ്ധ അമ്മ അതെടുത്ത് മാറ്റി. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എൻ്റെ കുടുംബത്തെ ഉയർത്തിയതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പത്രം ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും പിന്നെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ്, ടൗണുകളിലൊക്കെ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. പത്രത്തിൽ ഞാൻ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാൻ എല്ലാവർക്കും കൊടുത്തത്. ചിലരുടെയൊക്കെ എൻ്റെ അനുഭവങ്ങളൊക്കെ പറയുമായിരുന്നു, ഞാൻ അത് പറഞ്ഞാണ് ഞാൻ കൊടുത്തിരുന്നത്. പിന്നെ എനിക്ക് ഒത്തിരി അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ ചെറു ചെറുതുമായ ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിലെ പല പല അനുഗ്രഹങ്ങൾ അത് പറയാൻ പറ്റില്ല, അത്ര പോലെ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. എൻ്റെ എന്നെ പൊതുവെ എൻ്റെ ശരീരത്തിലുണ്ടായ എല്ലാ രോഗങ്ങളും പരിശുദ്ധ അമ്മ എടുത്തു മാറ്റിയിട്ടുണ്ട്. അതുപോലെ എനിക്ക് വയ്യായ്കകളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം അമ്മ മാറ്റി. പിന്നെ ഡെയിലി ബ്രെഡ് കാണണം, അത് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ ധ്യാനം അത് ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ സാക്ഷ്യങ്ങളെല്ലാം ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട് എല്ലാവർക്കും. കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ ഈ അഗതി മന്ദിരങ്ങളിൽ ഞങ്ങൾ അഞ്ച് പേര് ചേർന്ന് ഭക്ഷണം കൊടുക്കാറുണ്ട്. പിന്നെ അവർക്ക് വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഈ ഡയാലിസിസ് ചെയ്യണ കിഡ്നി രോഗികൾക്ക് എന്നെക്കൊണ്ട് കഴിവുള്ള രീതിയിൽ സാമ്പത്തിക സഹായങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ വിശുദ്ധീകരണമെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോവും. ഇടയ്ക്ക് എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ പോവാതിരിക്കാറുള്ളൂ. എല്ലാ ദിവസവും പോവും. എല്ലാ ദിവസവും അരമണിക്കൂർ ബൈബിൾ വായിക്കും. ഇന്ന് അരമണിക്കൂർ വായിക്കാൻ എനിക്ക് പറ്റിയില്ലെങ്കിൽ ഞാൻ പിറ്റേ ദിവസം അത് പൂർത്തീകരിക്കും. അങ്ങനെ ഒരുപാട് ഈശോയിലേക്ക് അടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു. എൻ്റെ കുടുംബത്തിലെ എല്ലാവരും തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് സാധിക്കുന്ന രീതിയിൽ എല്ലാവരും തന്നെ കൂടാറുണ്ട്. അപ്പച്ചനാണെങ്കിലും അപ്പച്ചന് തന്നെ ഒത്തിരി അനുഗ്രഹങ്ങൾ, ഈ തൈലം പുരട്ടി ഒത്തിരി മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വിശ്വാസം കൂടുതലായിട്ടുണ്ടായിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞങ്ങളുടെ കുടുംബം ഞങ്ങളെല്ലാവരും ഞങ്ങൾ മൂന്ന് പേരും എല്ലാ എല്ലാ ദിവസവും ചെയ്യും. അതുപോലെ അമ്മ ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന് വാരിക്കോരി തന്നിട്ടുണ്ട്. അത് എന്ത് ചെയ്താലും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഞങ്ങളുടെ കൂടുതലുണ്ടാവുന്നു. അമ്മയുടെ സുഗന്ധാഭിഷേകം എനിക്ക് രണ്ട് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി.
എൻ്റെ പേര് സിജി ഷാജി. ഞാൻ കണ്ണൂർ കണ്ണൂർ ജില്ലയിൽ പാടിയോട്ടുചാൽ ഇടവകാംഗമാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മാസമാണ്. പിന്നീട് അവിടെ ലോക്ക്ഡൗണൊക്കെ വന്ന് അത് ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കാതെ വന്നു. ഞാൻ ഉടമ്പടി എടുക്കുന്നത് ഒരുപാട് കുടുംബത്തിൽ കടബാധ്യത, രോഗം, മക്കളുടെ പഠന മേഖല എന്ത് ചെയ്യണം, ഒരുപാട് പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ അമ്മയുടെ മുൻപിൽ ഇവിടെ വന്ന് വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിനുശേഷം എനിക്ക് ഒന്ന് രണ്ട് നിയോഗങ്ങളൊക്കെ സാധിച്ചു കിട്ടിയിരുന്നെങ്കിലും പിന്നീട് ലോക്ക്ഡൗണൊക്കെ ആയി ഞാൻ ഇത്രയും ദൂരം വരേണ്ട ബുദ്ധിമുട്ടൊക്കെ ഓർത്ത് അതിൽ നിന്ന് പിന്നോട്ട് മാറി നിൽക്കുന്നു. പക്ഷേ മോള് ജർമ്മനിയിലേക്ക് പോകാൻ വേണ്ടി വിസ പ്രതീക്ഷിച്ച് നിന്നിട്ട് രണ്ട് മാസമായിട്ട് അവൾക്ക് വിസ ലഭിക്കാതെ വന്നപ്പോഴാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടിൽ വീണ്ടും ഇവിടെ വരികയും പുതിയ ഉടമ്പടി എടുത്ത് പിന്നെ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ച് മുന്നോട്ട് പോകാൻ തുടങ്ങിയത്. ഇവിടെ വന്ന് സെപ്റ്റംബർ മൂന്നാം തീയതി ഇവിടെ വന്ന് ഞാൻ വീണ്ടും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ അഞ്ചാമത്തെ ദിവസം ഒരു ചൊവ്വാഴ്ചയായിരുന്നു. ഞാൻ ലൈവായിട്ട് ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മോൾക്ക് വിസ വരുന്നത്. അത് അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു രണ്ടേക്കർ സ്ഥലം വിൽപ്പന നടക്കുന്നതും ഇതുപോലെ തന്നെ ഉടമ്പടി ലൈവായിട്ട് ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി സമയത്താണ് സ്ഥലം വിൽപ്പന നടക്കുന്നത്.
അതുപോലെ എൻ്റെ നിയോഗമായിരുന്നു മോൻ ഓസ്ട്രേ ഓസ്ട്രിയയ്ക്ക് പോയി പ്ലസ് ടു കഴിഞ്ഞ് ഉപരിപഠനത്തിനായിട്ട് ഓസ്ട്രിയയ്ക്ക് പോകണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ അതിവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതും ഇതുപോലെ ഉടമ്പടി ലൈവായിട്ട് ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് അവൻ്റെ വിസ വരുന്നത്. ഇന്നൊരു ചൊവ്വാഴ്ചയാണ്. ഇന്ന് അവൻ ഓസ്ട്രിയയ്ക്ക് ഫ്ലൈറ്റ് കയറി. പിന്നെ ഫ്ലൈറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഷാ ഷാർജയിൽ ചെന്നതിന് ശേഷം കുഞ്ഞ് സുരക്ഷിതനായ ഇവിടെ നിന്ന് ഫ്ലൈറ്റ് കയറിയെന്ന് ഞാൻ അറിഞ്ഞു. പിന്നെ അമ്മ മാതാവിൻ്റെ വലിയ സാന്നിധ്യം, എല്ലാ കാര്യങ്ങളിലും അവിടുത്തെ നേർച്ച വസ്തുവായ ഉപ്പ്, തൈലം, ഇതുപോലെ തേൻ എല്ലാം ഞാൻ മക്കൾക്കും ഞങ്ങൾക്ക് ഓരോ രോഗപീഠകൾ അസ്വസ്ഥതകളൊക്കെ വരുമ്പോൾ അത് ഉപയോഗിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഒരുപാട് പറഞ്ഞാൽ തീരാത്ത പോലെ അനുഗ്രഹങ്ങളുമായിട്ടാണ് ഞാനിപ്പോൾ ഈ ആൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ നിൽക്കുന്നത്. ജീവിത പങ്കാളിക്ക് മുട്ടുവേദന വരുമ്പോൾ തൈലം തൂത്ത് പ്രാർത്ഥിക്കുമ്പോൾ ആ മുട്ടുവേദന മാറിക്കിട്ടുന്നത്, അതുപോലെ എല്ലാ കാര്യങ്ങളും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ഉപ്പിട്ട് സ്ഥലം വിൽപ്പന നടക്കാതെ വന്നപ്പോൾ ഉപ്പിട്ട് പ്രാർത്ഥിക്കുന്നത്, എല്ലാം നേർച്ച വസ്തുക്കളുടെ ഒരു അനുഗ്രഹം. പിന്നെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം. ഞാൻ ഉടമ്പടി നിയമങ്ങൾ പാലിക്കുന്നതിനോട് എൻ്റെ ജീവിത പങ്കാളിക്ക് യാതൊരു തടസ്സങ്ങളും, അദ്ദേഹത്തിന് വലിയ വിശ്വാസവും പ്രാർത്ഥനയൊന്നും ഈ കൂടെ എൻ്റെ കൂടെ ചെല്ലാനോ ഒന്നും പോകാതെ ആയി. ഞാൻ ഇപ്പോൾ ഏഴും പുതുക്കിയിട്ടാണ് ഇപ്പോൾ ഈ ആൾത്താരയിൽ നിൽക്കുന്നത്. ഒരു നാലാമത് വരെ പുതുക്കോളം എനിക്ക് വെച്ച എല്ലാ നിയോഗങ്ങളും അമ്മ മാതാവ് സാധിച്ചു തന്നിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നാലാമത് പുതുക്കത്തിന് ശേഷം ഇവിടെ ജോസഫ് അച്ഛൻ ധ്യാനത്തിൽ പറയാറില്ലേ നമ്മൾക്ക് ടെസ്റ്റുകൾ വരുമെന്ന്. നാല് മാ നാലാമത് പുതുക്കി ഞാൻ വീട്ടിലെത്തിയതിന് ശേഷം ഒരുപാട് ടെസ്റ്റുകൾ എനിക്ക് വന്നു. വീണ്ടും ഒരു പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം വിൽപ്പന എഗ്രിമെൻറ്റ് കഴിഞ്ഞ് അഞ്ച് ലക്ഷം രൂപ ഞങ്ങൾ കയ്യിൽ കിട്ടിയതായിരുന്നു. അത് മുടങ്ങിപ്പോകുന്നു. മകന് ഓസ്ട്രേലിയയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഡ്മിഷൻ കിട്ടിയതാണ്. പക്ഷേ അക്കോമഡേഷൻ റെഡിയാവാതെ വന്നതിൻ്റെ ഫലമായി അത് പോകാൻ പറ്റാതെ ആകുന്നു. മകൾക്കാണെങ്കിൽ കല്യാണം ഏകദേശമൊക്കെ ഉറപ്പിച്ചിരിക്കുന്ന കല്യാണം വന്നതെന്ന് പറഞ്ഞാൽ ഈ ആലപ്പുഴയിൽ നിന്നും തന്നെയാണ്. അമ്മ ഞാനിവിടെ നിയോഗം അവൾക്ക് വിവാഹം നടക്കാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ രണ്ടാമത്തെ ആഴ്ച ഈ ആലപ്പുഴയിൽ നിന്ന് തന്നെ അമ്മയെ ഞങ്ങൾക്കൊരു വിവാഹാലോചന കൊണ്ട്. അപ്പോൾ എനിക്കൊരു സംശയം, ഇത് ഞങ്ങൾക്കിവിടെ ആരും ആലോചിക്കാനോ ഒന്നുമില്ല, അമ്മ തന്നെ കൊണ്ടുവരുന്നതാണ്, എനിക്കൊരു അടയാളം തരണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഈ ആൾത്താരയുടെ മുമ്പിലാണ് മകനെ കൊണ്ടുവന്ന് നിർത്തി എന്നെ കാണിച്ചു തരുന്നത്. അതൊക്കെ വലിയൊരു ജീവിതത്തിൽ നടന്ന ഈ ഉടമ്പടി ജീവിതത്തിലൂടെ നടന്ന അനുഭവങ്ങളാണ്. പിന്നെ ആത്മീയ തലത്തിലൊക്കെ പറയുവാണെങ്കിൽ എല്ലാ ദിവസവും വിശുദ്ധ ബലി അർപ്പണത്തിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയൊന്നും ആയിരുന്നില്ല ഞാൻ.
പിന്നെ ഉടമ്പടി ജീവിതം നയിക്കാൻ തുടങ്ങിയതോടെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും എനിക്ക് സാധിക്കുന്നുണ്ട്. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കുമ്പസാരിക്കുന്നു. പത്രമൊക്കെ ആണെങ്കിൽ ആദ്യമൊക്കെ ആദ്യ നാളുകളിലൊക്കെ ഞാനിങ്ങനെ ക്രിസ്ത്യാനികളെ മാത്രം നോക്കി കൊടുത്തുകൊണ്ടിരുന്നതാണ്. കൂടുതൽ പ്രതിസന്ധി ടെസ്റ്റ്, ഈ പറഞ്ഞ പോലെ അച്ഛൻ പറഞ്ഞ പോലെ ടെസ്റ്റുകളൊക്കെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ജീവിത പങ്കാളിയും കൂടെ എൻ്റെ കൂടെ വരികയും അക്രൈസ്തവരായ മക്കളുടെ കൂടെ മാത്രം ലക്ഷ്യം വെച്ച് ഞങ്ങൾ പത്രം വിതരണം ചെയ്യുകയൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങളുടെ ഓൾഡ് ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോയി പ്രായമായവരെ ശുശ്രൂഷിക്കാനും രോഗികളെ സന്ദർശിക്കാൻ എൻ്റെ കൂടെ ജീവിത പങ്കാളി വരും. ഞങ്ങളെ കഴിയുന്ന സാമ്പത്തിക സഹായങ്ങൾ അവർക്ക് നൽകി തൈലമൊക്കെ തൊട്ട് പ്രാർത്ഥിച്ച് പോരും. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ദശാംശമൊക്കെ ഞങ്ങൾ പറ്റുന്ന പോലെ ഇവിടെയും പ ഞങ്ങളുടെ ഇടവ പള്ളിയിലൊക്കെ കൊടുക്കും, പാവങ്ങളെ സഹായിക്കും. ഇതുപോലുള്ള കാരുണ്യ പ്രവൃത്തികളൊക്കെ ഞങ്ങൾ ഈ ടെസ്റ്റുകൾ വരാൻ തുടങ്ങിയത് അതിശക്തമായി ഞങ്ങൾ ഉടമ്പടി ജീവിതം മുന്നോട്ട് വീണ്ടും അമ്മ ഞങ്ങൾ തട എനിക്കൊരു പ്രതി ടെൻഷനും ഇല്ലായിരുന്നു. വീണ്ടും ടെസ്റ്റുകളൊക്കെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ എനിക്കൊരു ടെൻഷനും ഇല്ലായിരുന്നു. അമ്മ അത് എല്ലാം ക്രമീകരിച്ച് തരും. എന്നെ പരീക്ഷിക്കാൻ വചനമൊക്കെ എടുക്കുമ്പോൾ നീ പൂർണ്ണ വിശ്വാസത്തോടെ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് നിന്നെ പരീക്ഷിക്കുകയാണെന്നുള്ള വചനഭാഗമൊക്കെയാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ആത്മധൈര്യം ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ എന്ത് ജീവിതത്തിൽ സംഭവിച്ചാലും പെട്ടെന്ന് ഭയം, ആകുലത, ഉത്കണ്ഠ അങ്ങനെയൊക്കെ വരുന്നൊരു വ്യക്തിയായിരുന്നു. ഈ ഉടമ്പടി ജീവിതത്തിലേക്ക് വന്നതോടെ നല്ലൊരു ആത്മധൈര്യം എനിക്കുണ്ടായി. ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. പിന്നെ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി കാശുരൂപം, ഞാനിവിടെ ഒരു സാക്ഷ്യം കേൾക്കാനിടയായി. കാശുരൂപം നഷ്ടപ്പെടുന്ന ഒരു സാക്ഷ്യം. അപ്പം ഞാനിങ്ങനെ ഉത്തരീയത്തിലാണ് ഇതിട്ടിരുന്നത്. അതിങ്ങനെ എപ്പോഴും അത് നഷ്ടപ്പെടുമോ നഷ്ടപ്പെടുമോ എന്ന് എനിക്കൊരു ഭയം ഉണ്ടായിരുന്നു. എപ്പോഴും ഞാനതിങ്ങനെ തൊട്ട് നോക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ തീരുമാനമെടുത്ത് അതൊന്ന് ഒരു നൂലിട്ട് ആ ഉത്തരീയത്തെ കെട്ടിയിടണമെന്ന് തീരുമാനിച്ച് രാത്രി കിടന്നുറങ്ങി. രാവിലെ ഞാൻ കാണുമ്പോൾ അത് ഉത്തരീയം കൊണ്ട് തന്നെ അമ്മ അത് കെട്ടി സുരക്ഷിതമാക്കി എൻ്റെ കഴുത്തിൽ അണിയിച്ച് തന്നതായിട്ട് ഒരു അനുഭവം എനിക്കുണ്ടായി. തൈലത്തിൽ നിന്ന് മുല്ലപ്പൂവിൻ്റെ സുഗന്ധാഭിഷേകം എനിക്ക് ലഭിച്ചു. അതുപോലെ രോഗി സന്ദർശനം നടത്തി ഞങ്ങൾ തൈലം തൊട്ട് പ്രാർത്ഥിച്ച് വീട്ടിലെത്തിയപ്പോൾ വീണ്ടും ആ തൈലത്തിൽ നിന്ന് ഭയങ്കര രോ പിന്നെ സുഗന്ധാഭിഷേകം എൻ്റെ ജീവിത പങ്കാളിക്ക് ലഭിച്ചു. അതുപോലെ തന്നെ ജീവിത പങ്കാളി ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കൂടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊന്നും കൂടുകയല്ല, പക്ഷേ അയാൾ എന്നെ തടസ്സപ്പെടുത്തുന്നില്ല. അതിനുശേഷം ഈ സ്വപ്നത്തിൽ അദ്ദേഹത്തിനാണ് മാതാവ് പ്രത്യക്ഷം കൊടുത്തത്. അതിനുശേഷം എൻ്റെ കൂടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കൂടുന്നു. ഇപ്പോൾ രാവിലെ എല്ലാ ദിവസവും അഞ്ചരയ്ക്കേറ്റ് ഡേ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കൂടുന്നു. ചൊവ്വാഴ്ച ദിവസത്തെ ധ്യാനം എൻ്റെ കൂടെ ഇരുന്ന് പങ്കെടുക്കുന്നു. പിന്നെ എൻ്റെ മോള് ജർമ്മനിയിലാണെന്ന് ഞാൻ പറഞ്ഞ് നേഴ്സിംഗ് പഠിക്കാൻ അവൾ അവിടെ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഇനി നാട്ടിൽ വരുന്ന സമയത്ത് തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കും. ഇത്രയും കാര്യങ്ങളാണ് അമ്മ മാതാവ് എനിക്ക് ഉടമ്പടി ജീവിതത്തിലൂടെ തന്നത്.